തലസ്ഥാനത്ത് കൊലക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഗുണ്ടകൾ ഒരു യുവാവിനെ പട്ടാപ്പകൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ഞെട്ടൽ മാറിയിട്ടില്ല. ഇതിന് പിന്നാലെയാണ് തൃശൂരിൽ ഗുണ്ടകൾ ആവേശം മോഡൽ റീൽസിട്ട് ആഘോഷിക്കുന്ന രംഗങ്ങളും പുറത്തു വന്നത്. ഗുണ്ടകൾക്കെല്ലാം ഇങ്ങനെ അനായാസം വിലസാൻ അവസരം ലഭിക്കുന്നത് വെറുതെയല്ല, പോലീസ് സംവിധാനങ്ങൾ നോക്കുകുത്തിയായി മാറുന്നതുകൊണ്ടാണത്. സംസ്ഥാനത്ത് പോലീസുകാരെ വരെ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടും ഗുണ്ടകളെ പിടികൂടാൻ പോലീസ് തയ്യാറായിട്ടില്ല. രാഷ്ട്രീയ ബന്ധമുള്ളവരാണ് നല്ലൊരു ശതമാനം ഗുണ്ടകളും. അതുകൊണ്ട് കൂടിയാണ് ഇവരെ തൊടാൻ പോലീസ് മടിക്കുന്നത്. സംസ്ഥാനത്ത് 1880 ഗുണ്ടകൾ വിലസുന്നുണ്ടെന്നും ഇവരെ ഉടൻ പിടികൂടണമെന്നും വോട്ടെടുപ്പിന് തൊട്ടു മുൻപ് സംസ്ഥാന പോലീസ് മേധാവി ക്രമസമാധാന ചുമതലയുള്ള ADGPക്കും റേഞ്ച് IGമാർക്കും ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൈമാറി. ഇതിൽ കൊലക്കേസ് പ്രതികൾ മുതൽ മണ്ണ് മാഫിയ സംഘാംഗം വരെ പെടും. എന്നാൽ kerala police ആകെ പിടികൂടിയത് 107 ക്രിമിനലുകളെ മാത്രം. ഇവരുടെ ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യാൻ വിവിധ കോടതികൾ ഉത്തരവിട്ടതുകൊണ്ടാണ് നടപടിയുണ്ടായത്. ബാക്കി 1773 ഗുണ്ടകൾ പുറത്തുതന്നെ. മറ്റ് പല ഗുണ്ടകളെയും പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് രജിസ്റ്ററിൽ ഒപ്പ് രേഖപ്പെടുത്തി തിരികെ വിടുന്ന സ്ഥിതിയാണ്. ജയിലിൽ നിന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങുന്ന ഗുണ്ടകളെ പോലീസ് നിരീക്ഷിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. കേരളത്തിലും ബംഗളൂരുവിലുമായി 40 ഗുണ്ടാ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 470 പേർ സജീവമാണ്. അടുത്തിടെ ഈ സംഘത്തിലെ 7 പേർ കർണാടക പോലീസിന്റെ പിടിയിലായപ്പോഴാണ് ഇക്കാര്യം കേരള പോലീസും അറിയുന്നത്. ലഹരി കച്ചവടത്തിന്റെ മൊത്ത കച്ചവടക്കാരാണിവർ. ബംഗളൂരുവിൽ നിന്ന് വൻതോതിൽ ലഹരി പദാർത്ഥങ്ങൾ എത്തിച്ച് കേരളത്തിൽ വിതരണം ചെയ്ത് ലക്ഷങ്ങൾ ഇവർ സമ്പാദിക്കുന്നുവെന്നാണ് വിവരം. ഇവരെ അമർച്ച ചെയ്യാൻ കർണാടക പോലീസിന്റെ സംയുക്ത ഓപ്പറേഷൻ ആലോചിക്കുന്നതായി ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കൊട്ടേഷനും ഗുണ്ടാപ്രവർത്തനവും നഗരങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്കും പടർന്നെന്നും പോലീസിനെതിരെയുള്ള അക്രമ സംഭവങ്ങൾ 3 വർഷത്തേക്കാൾ മൂന്നിരട്ടിയായെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിലുണ്ട്. സംസ്ഥാനത്ത് ഈ വർഷം ആദ്യ 4 മാസങ്ങളിലുണ്ടായ 142 കൊലപാതകങ്ങളിൽ ഭൂരിഭാഗവും ലഹരിയുമായി ബന്ധപ്പെട്ടതാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ലഹരി ഉപയോഗത്തിൽ നിന്നോ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തത് കാരണമോ ആണ് കൊലകളിൽ മിക്കതുമെന്നാണ് നിഗമനം. 2023-ൽ ആദ്യ 4 മാസം 103 കൊലപാതകങ്ങളാണ് ഉണ്ടായത്. 3 മാസത്തിലൊരിക്കൽ ജില്ലാ പോലീസ് മേധാവികൾ DGPയുടെയും ഉന്നത പോലീസ് ഓഫീസർമാരുടെയും സാന്നിധ്യത്തിൽ ചേരുന്ന ക്രൈം കോൺഫറൻസ് കഴിഞ്ഞ 2 തവണയായി പ്രതിസന്ധിയുണ്ടായിട്ടുണ്ട്. താഴെ തട്ട് മുതൽ ഓഫീസർമാർ വരെയുള്ള പോലീസ് സേനാംഗങ്ങൾ റിസ്ക് എടുക്കാതെ ജോലി ചെയ്യുന്നു എന്ന് ആഭ്യന്തര വകുപ്പിന്റെ ആഭ്യന്തര റിപ്പോർട്ടുണ്ട്. ഇതിനിടെ ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ കൂടി നിർദ്ദേശിച്ചാൽ അത് അവരുടെ തൊഴിൽ സാഹചര്യം കൂടുതൽ വഷളാക്കുകയും ചെയ്യുമെന്ന് കരുതുന്നവരുണ്ട്.